ഹായ് കുട്ടീസ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ കുസൃതി ചോദ്യ വീഡിയോയിലേക്ക് എല്ലാവർക്കും എന്താണ്?
സ്വാഗതം.
അപ്പൊ ചോദിക്കട്ടെ, നിങ്ങൾ ഇങ്ങനെ സൗണ്ടിൽ പറയുമ്പോ ഞാൻ ചോദിക്കാൻ വിചാരിച്ച ക്വസ്റ്റ്യനാ മറന്നു പോകുന്നത് കേട്ടോ, സത്യം. അന്നേരം ചോദിക്കാൻ വിചാരിച്ചേ മറന്നുപോയി, സത്യം പറഞ്ഞാ മറന്നുപോയി. ഞാൻ പേടിച്ചു പോയി അയാളുടെ കോക്കനെ കേട്ടിട്ട്. ആ ഒരിക്കലും കാണാൻ പറ്റാത്ത നാവ്, നാവ്, അതെ അതാണ്.
നാവ്. ഒരിക്കലും കാണാൻ പറ്റാത്ത നാവ്.
നാവ്. ഞാൻ ശരിക്കും മറന്നുപോയി, പേടിപ്പിക്കുന്ന പോലെ ആയി പറയല്ലേ. ഒരിക്കലും കാണാൻ പറ്റാത്ത നാവ്.
നാവാ?
ആ നിങ്ങൾക്ക് അറിയുന്ന ആൻസർ പറഞ്ഞോ. നിങ്ങളുടെ കുഞ്ഞു മനസ്സിൽ, നിങ്ങളുടെ കുഞ്ഞു ബുദ്ധിയിൽ എന്ത് ആൻസർ ആണോ വരുന്നത്, നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിക്കട്ടെ. ആ ആ ഒരിക്കലും കാണാൻ പറ്റാത്ത നാവ്.
കുസൃതിയാ.
നിങ്ങൾ കുസൃതിയായിട്ടുള്ള എന്ത് ആൻസർ വേണമെങ്കിലും പറഞ്ഞോ, അത് തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ, ശരിയായ ആൻസർ നിങ്ങളുടെ ഫോളോവേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും. പറ, എന്താണ് ആൻസർ? എന്ത് നാവാന്ന്? ഒരിക്കലും കാണാൻ പറ്റാത്ത നാവ് ഏതാ?
കണ്ണ്.
കണ്ണ്. അയാൻ പറഞ്ഞു കണ്ണ്. നീ എന്താ പറയുന്നേ?
നാവ്.
നാവ്. അറിയാ ആൻസർ? അറിയാ? അറിയില്ലേ വിട്ടേ, നമ്മുടെ ഫോളോവേഴ്സ് എന്താ പറയാ?
അറിയാം, അറിയാം, അറിയാം. ആലോചിക്കട്ടെ. നാവ്. നാവ്, ഒരിക്കലും കാണാൻ പറ്റാത്ത നാവ്.
ആ.
നാവ്.
ആ നാവ്.
ഒരിക്കലും കാണാൻ പറ്റാത്ത നാവ്. ഇത്.
അതാ, അത് കാണുന്നില്ലേ? അപ്പൊ ബൈ ബൈ.
കാണൂ.
കാണൂല.
ഇല്ല. തൊണ്ടനുള്ളിലുള്ള.
അതാ നീ പറയുന്നല്ലേ, ചെറുനാവ് അല്ലേ? അപ്പൊ ഓക്കെ, ആൻസർ എന്താ നമുക്ക് നോക്കാം. Bye bye.